ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിലവിൽ ഓസ്ട്രേലിയ രണ്ടേ ഒന്നിന് മുന്നിലാണ്. ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ജയിച്ചു തുടങ്ങിയ ഇന്ത്യ രണ്ടാം മത്സരത്തിൽ പത്ത് വിക്കറ്റിന് തോറ്റു. ഗാബ ടെസ്റ്റിൽ മഴ കളിച്ചപ്പോൾ ഇന്ത്യക്ക് ഭാഗ്യത്തിന് സമനില ലഭിച്ചു. നാലാം ടെസ്റ്റിൽ ജയിച്ച ഓസീസ് പരമ്പരയിൽ മുന്നിലെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ ചില വമ്പൻ മാറ്റങ്ങൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതാണ് പരമ്പരയിൽ ഇന്ത്യയെ പിന്നോട്ടടിക്കുന്നത്. അഞ്ചാം ടെസ്റ്റിൽ എന്തു വില കൊടുത്തും ജയിക്കേണ്ടതിനാൽ ഇന്ത്യ ചില നിർണായക മാറ്റങ്ങൾ വരുത്തുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നായകൻ rohith_sharmaയെ തന്നെ ഇന്ത്യ പുറത്താക്കുമെന്ന നിർണായക വിവരമാണ് പുറത്തുവരുന്നത്. സിഡ്നി ടെസ്റ്റിന് മുന്നോടിയായുള്ള ഇന്ത്യൻ ടീമിന്റെ പരിശീലന സെഷൻ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പുറത്തുവന്ന ചിത്രങ്ങളിൽ rohith_sharma ഉണ്ടായിരുന്നില്ല. ഇതാണ് rohith_sharma Sydney ടെസ്റ്റിന് ഉണ്ടാവില്ലെന്ന അഭ്യൂഹം ശക്തമാക്കുന്നത്. ഇന്ത്യൻ താരങ്ങളുടെ സ്ലിപ്പിലെ ഫീൽഡിംഗ് പരിശീലനത്തിൽ രോഹിത് ഉണ്ടായിരുന്നില്ല. വിരാട് കോഹ്ലിക്കും കെ എൽ രാഹുലിനുമൊപ്പം നിതീഷ് കുമാർ റെഡ്ഡിയാണുള്ളത്. ഇത് രോഹിത് സിഡ്നി ടെസ്റ്റിൽ ഉണ്ടാവില്ലെന്ന സൂചനയാണ് നൽകുന്നത്. rohith_sharmaയുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. പരമ്പരയിൽ ഏഴിന് താഴെ ശരാശരിയിലാണ് രോഹിത്തിന്റെ പ്രകടനം. ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിക്കാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, പിന്നോട്ടടിക്കുന്ന പ്രകടനമാണ് രോഹിത് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർണായകമായ സിഡ്നി ടെസ്റ്റിൽ ആത്മവിശ്വാസമില്ലാത്ത രോഹിത്തിനെ കളിപ്പിക്കേണ്ടെന്നാണ് ടീം മാനേജ്മെന്റിന്റെ നിലപാടെന്നാണ് ലഭിക്കുന്ന വിവരം. പെർത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച നായകനാണ് ജസ്പ്രീത് ബുംറ. എന്നാൽ പിന്നീട് rohith_sharma എത്തിയപ്പോൾ വഴിമാറാൻ ബുംറ നിർബന്ധിതനായി. ഇപ്പോഴിതാ മികച്ച ഫോമിലുള്ള ജസ്പ്രീത് ബുംറയെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. സിഡ്നി ഇന്ത്യക്ക് മികച്ച റെക്കോർഡുള്ള പിച്ചല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കടുപ്പമാണ്. ഈ സാഹചര്യത്തിൽ രോഹിത്തിനെ മാറ്റി ബുംറയിലൂടെ അത്ഭുതം സൃഷ്ടിക്കാനാവുമോ എന്നാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. നാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത് വിക്കറ്റ് വീഴ്ത്തിയ ബുംറ ഇന്ത്യക്കായി ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി നിൽക്കുന്നത് ബുംറയാണ്. ആത്മവിശ്വാസമില്ലാതെ കളിക്കുന്ന ഇന്ത്യയെ ഫോമിലേക്ക് എത്തിക്കാൻ ബുംറയ്ക്ക് സാധിക്കുമെന്നാണ് ഗംഭീറും പ്രതീക്ഷിക്കുന്നത്. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നായകൻ rohith_sharma പുറത്തിരിക്കുമ്പോൾ ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തുമെന്നാണ് വിവരം. കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇറങ്ങുമ്പോൾ ഗിൽ മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തും. ഋഷഭ് പന്തിന് പകരം ധ്രുവ് ജുറേൽ കളിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിനുറപ്പില്ല. പരിക്കേറ്റ ആകാശ് ദീപിന് പകരം പ്രസിദ്ധ് കൃഷ്ണ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയേക്കും.